ലെസ്ബിയൻ പങ്കാളികളായ ആദിലയെയും നൂറയെയും സമൂഹമാധ്യമത്തിൽ അപമാനിച്ചതിൽ ക്ഷമ ചോദിച്ച് മലബാർ ഗോൾഡ് ഡയറക്ടർ AK ഫൈസൽ. വേദനിപ്പിക്കാനുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നില്ല എന്നും തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്നും ഫൈസൽ Facebook ഇൽ കുറിച്ചു. വ്യക്തി സ്വാതന്ത്ര്യത്തെയും അവകാശത്തെയും ബഹുമാനിക്കുന്നു, അവർക്കെതിരായ ഹെയ്റ്റ് ക്യാമ്പയിനുകൾ അവസാനിപ്പിക്കണമെന്നും AK ഫൈസൽ കൂട്ടിച്ചേർത്തു. വിശദാംശങ്ങളുമായി പ്രസാദ് ഉടുമ്പശ്ശേരി ചേരുന്നു. പ്രസാദ്, വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു അദ്ദേഹത്തിന്റെ നേരത്തെയുള്ള Facebook പോസ്റ്റ്. പക്ഷേ അദ്ദേഹം അനുകരണീയമായ വിധത്തിൽ ഇപ്പോൾ അഭിനന്ദനാർഹമായ വിധത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് മാറ്റുകയും അത് പരസ്യപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. എന്താണ് Facebook പോസ്റ്റിൽ പറയുന്നത്?
സനീഷ്, കഴിഞ്ഞ ദിവസമാണ് എ.കെ. ഫൈസലിന്റെ ഗൃഹപ്രവേശന ചടങ്ങ് നടന്നത്. അതിലേക്ക് ബിഗ് ബോസ് താരങ്ങളായ ലെസ്ബിയൻ ദമ്പതികൾ വന്നിരുന്നു. പക്ഷെ പിന്നീട് അത് വലിയ വിവാദമായ സാഹചര്യത്തിൽ എ.കെ. ഫൈസൽ ഇവരെ താനല്ല ക്ഷണിച്ചത് എന്ന Facebook ഇൽ ഒരു കുറിപ്പ് എഴുതിയത് വലിയ വിമർശനങ്ങൾക്ക് കാരണമായി. കാരണം ഒരാളെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തി പിന്നീട് ഇത് വിവാദമായപ്പോൾ അവരെ അപമാനിക്കുകയാണ് ചെയ്തത് എന്നുള്ളതായിരുന്നു വിമർശനം. എല്ലാ സമൂഹത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും വലിയ വിമർശനം ഫൈസലിന് നേരിടേണ്ടി വന്നു. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരു വിശദീകരണ കുറിപ്പ് ഇറക്കിയിട്ടുള്ളത്. അതിൽ പറയുന്നത് അവരുടെ ആദിലയും നൂറയും അവരാണ് ഈ അപമാനിതരായത്. അവരുടെ നിലപാട് കോടതിയും ഗവൺമെന്റും അനുവദിച്ചിട്ടുള്ള അവരുടെ സ്വാതന്ത്ര്യം ബഹുമാനിക്കപ്പെടണം എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തന്റെ വിശദീകരണം പറയുന്നത്. അതിൽ ഏറ്റവും അവസാനിപ്പിക്കുന്നത് അവരെ വേദനിപ്പിക്കാനുള്ള ഉദ്ദേശം തനിക്കുണ്ടായിരുന്നില്ല, അവരുടെ വ്യക്തി സ്വാതന്ത്ര്യവും അവകാശവും താൻ പൂർണ്ണമായും ബഹുമാനിക്കുന്നു, അനാവശ്യ വിമർശനങ്ങളും ഹേറ്റ് ക്യാമ്പയിനുകളും അവസാനിപ്പിക്കണം എന്നുള്ളത് ഞാൻ ഹൃദയപൂർവ്വം ആഗ്രഹിക്കുന്നു എന്നെല്ലാം പറയുന്നുണ്ട്. ഒടുവിൽ ഇങ്ങനെയാണത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള ക്ഷമയും ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു എന്നുള്ളതാണ് ആ കുറിപ്പ്. എന്തായാലും ഈ സംഭവത്തിൽ അദ്ദേഹത്തിന്റെ ഒരു വിശദീകരണം ഒടുവിൽ വന്നിരിക്കുകയാണ്.
നന്ദി പ്രസാദ് വിവരങ്ങൾക്ക്. അദ്ദേഹത്തിന്റെ നല്ലൊരു കാര്യമാണ് AK ഫൈസൽ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തെ ആ നിലക്ക് അഭിനന്ദിക്കുകയും മറ്റുമാണ് ചെയ്യേണ്ടത്. അക്കാര്യത്തിൽ ഖേദം പ്രകടിപ്പിക്കാൻ അദ്ദേഹം മടി കാണിച്ചില്ല എന്ന് മാത്രമല്ല, ആ കാര്യത്തിൽ ആദിലയ്ക്കും നൂറയ്ക്കുമെതിരായിട്ടുള്ള ആരോപണങ്ങൾ, ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നുകൂടി അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിനെതിരായിട്ട് ഏതെങ്കിലും തരത്തിലെ വിമർശനങ്ങളിലേക്ക് പോകരുത് എന്ന് ആണ് നിശ്ചയമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്. വലിയ ഒരു തെറ്റ് പറ്റിയപ്പോൾ തിരുത്താം എന്ന നിലപാട് അദ്ദേഹത്തെ പോലെ ഒരാൾ സ്വീകരിച്ചത് വളരെ സന്തോഷകരമായ കാര്യമാണ്.